പകുതി വിലയ്ക്ക് ടൂ വീലർ നൽകാമെന്ന് പറഞ്ഞ് സംസ്ഥാന വ്യാപകമായി തട്ടിപ്പ് നടത്തിയ പ്രതി പിടിയിൽ. തൊടുപുഴ കുടയത്തൂർ സ്വദേശി അനന്തു കൃഷ്ണനെയാണ് മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോൺഗ്രസ് BJP നേതാക്കളുടെ അടുപ്പക്കാരനായ പ്രതി നടത്തിയത് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ്.
കോർപ്പറേറ്റ് കമ്പനികളുടെ CSR fund ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും മറ്റും നൽകാമെന്ന് പറഞ്ഞായിരുന്നു കോടികളുടെ തട്ടിപ്പ്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പല കമ്പനികളും ഇക്കാര്യം അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. മുഖ്യപ്രതിയായ തൊടുപുഴ കുടയത്തൂർ സ്വദേശി ചൂരക്കുളങ്ങര വീട്ടിൽ അനന്തുകൃഷ്ണനെയാണ് മൂവാറ്റുപുഴ പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. മൂവാറ്റുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത 3 തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ ഇയാൾ 9 കോടി രൂപയോളം മൂവാറ്റുപുഴയിൽ നിന്ന് മാത്രം തട്ടിയെടുത്തു. സംസ്ഥാന വ്യാപകമായി സൊസൈറ്റികൾ ഉണ്ടാക്കിയായിരുന്നു തട്ടിപ്പ്. മൂവാറ്റുപുഴ സോഷ്യോ ഇക്കണോമിക് ഡെവലപ്മെന്റ് സൊസൈറ്റി എന്ന പേരിൽ സൊസൈറ്റി ഉണ്ടാക്കി. ഇയാൾ ഉണ്ടാക്കിയ കൺസൾട്ടൻസിയിലേക്ക് സൊസൈറ്റി അംഗങ്ങളെ കൊണ്ട് ടൂ വീലറിനുള്ള പകുതി പണം മുൻകൂറായി അടപ്പിച്ചു. നിരവധി സന്നദ്ധ സംഘടനകളെയും വിശ്വസിപ്പിച്ചു. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയെ തുടർന്നായിരുന്നു അന്വേഷണം. കോൺഗ്രസ് BJP നേതാക്കളുമായി അടുപ്പമുണ്ടായിരുന്ന ഇയാൾ പ്രമുഖ നേതാക്കൾക്കൊപ്പം എടുത്ത ചിത്രങ്ങളും പ്രചാരണത്തിനായി ഉപയോഗിച്ചു. ഈ തട്ടിപ്പിൽ കോൺഗ്രസ് നേതാക്കളുടെ പങ്കും അന്വേഷിക്കണമെന്ന് CPIM area secretary Aneesh Mathew ആവശ്യപ്പെട്ടു.
കോൺഗ്രസിന്റെ ഉൾപ്പെടെ നേതാവായിട്ടുള്ള ലാലി വിൽസൺ എന്ന് പറയുന്ന ആൾ ഉൾപ്പെടെ ഈ പ്രതിക്ക് വേണ്ടിയിട്ട് വക്കീലാണെന്ന് പറയുന്നു, അയാളുടെ മധ്യസ്ഥം വഹിക്കുന്നതിന് വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ഞങ്ങൾക്കുള്ള സംശയം, ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ അനന്തകൃഷ്ണന്റെ കയ്യിൽ നിന്ന് ഇതിന്റെ പങ്ക് തുക കൈപ്പറ്റിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത്രയും KPCCയുടെ പ്രധാനപ്പെട്ട പദവി വഹിക്കുന്ന ലാലി വിൽസന്റെ ഉൾപ്പെടെയുള്ള ആളുകൾ വക്കീലെന്ന് പറഞ്ഞ പേരിലാണെങ്കിലും ഇവിടെ വരുമ്പോൾ കോൺഗ്രസിലെ മറ്റ് പ്രമുഖരായിട്ടുള്ള ആളുകൾക്കുൾപ്പെടെ ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
സംസ്ഥാനത്താകെ സന്നദ്ധ സംഘടനകളെയും മറ്റ് സീഡ് സൊസൈറ്റികളെയും സ്വാധീനിച്ചായിരുന്നു തട്ടിപ്പ്. 62 സീഡ് സൊസൈറ്റികൾ മുഖേന പണപ്പിരിവ് നടത്തി. എറണാകുളം കച്ചേരിപ്പടിയിൽ മറ്റൊരു തട്ടിപ്പിനായുള്ള ആസൂത്രണത്തിനിടെയാണ് പ്രതി അനന്തുകൃഷ്ണൻ പിടിയിലായത്. Kairali News, Kochi.